വീണ്ടും ഇന്ത്യക്കെതിരെ വിഷം ചീറ്റി ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. പലപ്പോഴായി തന്നെ വിദേശ രാജ്യങ്ങളിൽ പോയി ഇന്ത്യ വിരുദ്ധത മാത്രമാണ് രാഹുൽ ഗാന്ധി വിളമ്പിയിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ദിവസങ്ങളിലാകട്ടെ ജർമ്മനിയിലെ ബെർലിനിൽ നടന്ന ഒരു പരിപാടിക്കിടയിൽ പോലും ഇന്ത്യ വിരുദ്ധത മാത്രമായിരുന്നു മൈക്കിലൂടെ പ്രസംഗിച്ചത്. ഇതിൽ നിന്നും ഒരിക്കൽ കൂടെ ഇവിടെ വെളിവാകുകയാണ്, അല്ലെങ്കിൽ തെളിയിക്കുകയാണ് രാഹുൽ ഗാന്ധി താനൊരു ബ്രിട്ടീഷ് പൗരൻ തന്നെയാണ്, അല്ലെങ്കിൽ ഇന്ത്യൻ വികാരങ്ങൾ തന്റെ ശിരകളിലൂടെ തന്നെ ഓടുന്നില്ല എന്നത് ഒരിക്കൽ കൂടി തെളിയിക്കുകയാണ്. ഇന്ത്യയെക്കുറിച്ചുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ എല്ലാ ദർശനങ്ങളും പരാജയപ്പെടുമെന്നായിരുന്നു പറഞ്ഞത്. മാത്രമല്ല, ഇന്ത്യയിലെ തിരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ക്രമക്കേടുണ്ടെന്ന് വീണ്ടും അവിടെ ആരോപണം ഉന്നയിക്കുകയാണ് ഉണ്ടായിരിക്കുന്നത്. ഇന്ത്യയിലെ ഭരണഘടനാ സ്ഥാപനങ്ങളെ ബിജെപി ആയുധമാക്കുകയാണ് എന്നും പറയുന്നു. ഇന്ത്യയിലെ അന്വേഷണ ഏജൻസിയായ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്, സിബിഐ എന്നിവയെ ബിജെപി രാഷ്ട്രീയ എതിരാളികളെ തകർക്കാനായി തന്നെ ഉപയോഗിക്കുകയാണ്. ഈ ഏജൻസികൾ ഭരണപക്ഷത്തുള്ളവർക്കെതിരെ കേസെടുക്കുന്നില്ല എന്നും എന്നാൽ പ്രതിപക്ഷ നേതാക്കളെ നിരന്തരം വേട്ടയാടുകയാണ് ചെയ്യുന്നതെന്നും കുറ്റപ്പെടുത്തുകയാണ് ഉണ്ടായിരിക്കുന്നത്. കേസ് ഈ സ്ഥാപനങ്ങളെ രാജ്യത്തിന്റെ സ്വത്തായാണ് കണ്ടിരുന്നതെങ്കിൽ ബിജെപി അവയെ പ്രതിപക്ഷത്തെ വേട്ടയാടാനുള്ള ഉപകരണമായാണ് കാണുന്നതെന്നും ആരോപിക്കുന്നു. ഇന്ത്യയിലെ തിരഞ്ഞെടുപ്പ് സംവിധാനത്തിൽ കുഴപ്പങ്ങളുണ്ട് എന്നും കുറ്റമല്ലാതൊന്നും തന്നെ കണ്ടെത്താൻ കഴിയില്ല എന്നതാണ് അദ്ദേഹം കുറ്റപ്പെടുത്തിയിരിക്കുന്നത്. 2024-ലെ ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് മോഷണം നടത്തിയതായി തന്നെ ആവർത്തിച്ചു വീണ്ടും പറയുകയാണ്. അതായത് ഇന്ത്യയിൽ നിന്നുകൊണ്ടല്ല, മറിച്ച് ജർമ്മനിയിൽ നിന്നുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ പറയുന്നത് എന്നതാണ് ഏറ്റവും വസ്തുതാപരമായ കാര്യം. ഹരിയാനയിൽ കോൺഗ്രസ് വിജയിച്ചു എന്ന് തെളിയിക്കുന്ന രേഖകൾ കൈവശമുണ്ട് എന്നും എന്നാൽ വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ സംബന്ധിച്ച് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ മറുപടി നൽകിയിട്ടില്ല എന്നും പറയുന്നു. മഹാരാഷ്ട്ര തിരഞ്ഞെടുപ്പും അത് നീതിയുക്തമായിരുന്നില്ല എന്നതാണ് അഭിപ്രായങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സാമ്പത്തിക മാതൃക പരാജയപ്പെട്ടുവെന്നും അത് രാജ്യത്തെ വലിയ സാമൂഹിക പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്നും ഇവിടെ മുന്നറിയിപ്പാണ് രാഹുൽ നൽകുന്നത്. മോദിയുടെ കാഴ്ചപ്പാട് രാജ്യത്തെ ജനങ്ങളെ തമ്മിൽ തമ്മിത്തല്ലിക്കാൻ ഉണ്ടാക്കിയതാണ് എന്നതാണ്, അല്ലെങ്കിൽ അതിന് ഇടയാക്കിയതായി ഇവിടെ വിമർശനം ഉന്നയിക്കുന്നുണ്ട്. ഇപ്പോൾ ഇന്ത്യയിൽ രണ്ട് വ്യത്യസ്ത കാഴ്ചപ്പാടുകൾ തമ്മിലുള്ള പോരാട്ടമാണ് നടക്കുന്നതെന്നും അതേസമയം രാഹുൽ ഗാന്ധിയുടെ പരാമർശത്തിനെതിരെയാണ് ഇപ്പോൾ ബിജെപി അടക്കം രംഗത്ത് വന്നതും. രാജ്യത്ത് അരാജകത്വവും അസ്ഥിരതയും ഉണ്ടാകാനാണ് ഇവിടെ രാഹുൽ ശ്രമം നടത്തുന്നത്. മാത്രമല്ല, രാഹുൽ ഗാന്ധി ഇന്ത്യ വിരുദ്ധനാണ് എന്നും വിദേശ മണ്ണിൽ രാജ്യത്തെ അപകീർത്തിപ്പെടുത്തുകയാണ് പലപ്പോഴായി തന്നെ ചെയ്യുന്നതെന്നും ബിജെപി വക്താവായ പ്രദീപ് ഭണ്ഡാരി ആരോപിച്ചു. ഇന്ത്യയുടെ പുരോഗതിയെ തടയാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നതെന്നും രാഹുൽ ഗാന്ധി ഇപ്പോഴും ഒരു കുട്ടിയെ പോലെയാണ് പെരുമാറുന്നതെന്നും അദ്ദേഹം ഇവിടെ എടുത്തു പറയുകയും അല്ലെങ്കിൽ പരിഹാസ രൂപേണ തന്നെ ഇക്കാര്യങ്ങൾ പരിഹസിച്ച രീതിയിൽ പറയുകയാണ് ചെയ്തിരിക്കുന്നത്. News desk Karma News.